നമസ്കാരം, എൻ്റെ പേര് ജിബി ജോർജ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് താമസിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഭവനത്തിൽ ഒരു five K V solar system install ചെയ്യുകയുണ്ടായി കഴിഞ്ഞ ജൂലൈ മാസം. അതിലേക്ക് നയിക്കപ്പെട്ടതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, ജൂലൈക്ക് മുൻപായിട്ട് വരെയുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ച് സമ്മർ സീസണിൽ വീട്ടിലെ കറണ്ട് ചാർജ് രണ്ട് മാസത്തിൽ അടച്ചുകൊണ്ടിരിക്കുന്ന പന്തീരായിരം രൂപ അടുത്തായിരുന്നു. ആ സമയത്ത് ഒരുപാട് ബാധ്യതകൾ നമുക്ക് ആ കറണ്ട് ചാർജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഇതിനെന്തൊരു സൊല്യൂഷനുണ്ട് എന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴി sunfocuz കമ്പനിയിലെ ജയരാജ വിഷ്ണു ഇവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ടിടയായി. അത് താല്പര്യം അവർ പ്രകടിപ്പിക്കുകയും അവർ വരികയും കൊട്ടേഷൻ തരികയും ഫൈവ് കെ വി ആണിവിടെ ആവശ്യമെന്നവർ മനസ്സിലാക്കി തരികയും ചെയ്തു. അങ്ങനെ ഉടൻ തന്നെ അവരുടെ ഭാഗത്തു നിന്നും വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും, പ്രത്യേകിച്ച് ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ടുകൾ തരുവാനായിട്ടുള്ള കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വരികയും അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അങ്ങനെ അവർ ഭംഗിയായിട്ട് അതിൻ്റെ സ്പെസിഫിക്കേഷൻ എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അതിൽ ആകർഷണാകുകയും ഞാൻ മറ്റ് ആളുകളുമായിട്ടിത് സംസാരിച്ചപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നും നല്ല സർവീസാണ് എന്നുള്ളതും അറിഞ്ഞതുകൊണ്ടും ഞാൻ വ്യക്തിപരമായിട്ട് മറ്റ് ബന്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അവർ പെട്ടെന്ന് നമ്മളുമായിട്ട് ജെല്ലാകുകയും പെട്ടെന്നൊരു ഒരു മാസം കൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ നിലവിൽ എനിക്ക് എൻ്റെ കറണ്ട് ചാർജ് എന്ന് പറയുന്നത് മന്ത്ലി ഒരു ഇരുന്നൂറ് രൂപ അല്ല ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അപ്പുറമായിട്ട് പോകുന്നില്ല. ഒരു വർഷമായിട്ട് വളരെ സന്തോഷകരമായിട്ടിരിക്കുന്നു. ഇനി എനിക്ക് ഈ ഫൈവ് കെ വിയിൽ എനിക്ക് തോന്നുന്നത് അല്പം കൂടിയൊക്കെ എനിക്ക് ഇലക്ട്രോണിക് സിസ്റ്റങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിലവിലൊരു മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ഒരു റൂം മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളെങ്കിലും കുറേയേറെ കൂടെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഭാവിയിലത് പ്രയോജനപ്പെടുത്താമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് സൺഫോക്കസിൻ്റെ ഈ ഒരു ഉദ്യമം വളരെയധികം പ്രയോജനപ്രദമാണ്. എന്നോട് പലരും വന്ന് ഇപ്പോൾ ഇതെവിടെയാണ് ചെയ്തതെന്നും ഇവരുടെ സർവീസ് കണ്ടിട്ടുള്ള അവർ ആകർഷകരായിട്ട് അവരുടെ അഡ്രസ്സ് ചോദിച്ച് കുറേ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് ഇവരുടെ അഡ്രസ്സ് ചോദിക്കുകയും ഞാൻ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ sunfocuz അവരുടെ സർവീസിലും അവരുടെ ഇൻസ്റ്റലേഷനിലും എല്ലാം ഭംഗിയായിട്ട് നടത്തുന്ന ഒരു ഗ്രൂപ്പാണ്. എല്ലാവിധ ആശംസകളും അവർക്ക് നൽകുന്നു. വിശ്വസിക്കാവുന്ന ഒരു ഗ്രൂപ്പാണ് sunfocuz കരുനാഗപ്പള്ളി എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. എല്ലാവർക്കും.